കേൾപ്പതുണ്ട് പരദേവതേ, കേൾവിയൊന്ന് കേട്ടാലും ദൃശ്യവേക്ക് വാരം തുറന്ന് കേൾക്കണം. കേൾതിരുമനം കൊണ്ടുകൊണ്ടേണം കണ്ടേ കൊണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ പൊന്നു 18-ൽ അമ്മതവാഴി ഉണ്ടയ്യൻ ദൈവങ്ങളും അച്ഛന്റെ മകനെ ആദിമാൻകുട്ടി പൊന്നാര കരിങ്കുട്ടി സ്വാമി ഒന്ന് കേൾക്കുവേണേ. അങ്ങനെ 336 കുട്ടികുട്ടി ചാത്തന്മാരായിരിക്കുന്നു. കുടിമണ്ണത്ത് പോയി കള്ള് കുടിച്ച് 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 അമ്പിളി അവരായിരിക്കുന്നല്ല ലഹരി പകിരി പമ്പിരി പരമാനന്ദം കൊണ്ട് അരയിരിക്കുന്നു. ഒരു നേരത്തെ ഓമന കരിങ്കുട്ടി മരം പറഞ്ഞു, അല്ലയോ എന്റെ നാൾ ചേട്ടന്മാരെ, ഇന്നായിരിക്കുന്നു വടക്കണഞ്ഞ മാമാങ്കവേല പൂരപുതുമയല്ലേ നമ്മൾക്കായിരിക്കുന്നു വട്ടേരുമനയോട് വഴിയാല വഴി പോയേ മതിയായുള്ള എന്ന് ഓമനാകരിങ്കുട്ടി മനം നിന്ന് അരുളി ചെയ്യുന്ന കാലം. അങ്ങനെ അവരായിരിക്കുന്നല്ലോ വെള്ളക്കാളവന്റെ പുറം കയറുന്നല്ലോ. അവിടെ നിന്നായിരിക്കുന്നല്ലോ മഞ്ഞനല്ലോരച്ഛൻ പട്ടീരുമ്പുരാന്റെ മേലില്ലത്തോടെ വഴിയാല വഴി ചെല്ലുന്ന ഒരു നേരത്തെ അച്ഛൻ പട്ടേര് തമ്പുരാനായിരിക്കുന്നു. ഓമനാകരിങ്കുട്ടിമനെ കണ്ടറിയുമ്പോ ചോദിച്ചു, അല്ലയോ എന്റെ ഓമനാകരിങ്കുട്ടിമനെ, നീ ഇവിടെ വന്നത് എത്രയ്ക്കും മഴകായടാ കരിങ്കുട്ടി, ചേർച്ചയായടാ മകനെ, ഇന്നാണെങ്കിലോ വടക്കണഞ്ഞ മാമാങ്കവേല ഓരോന്നുമല്ലേ ഞാനായിരിക്കുന്നു. വടക്കണഞ്ഞ മാമാങ്കവേല പൂരപുതുമാണ് വാനൊട്ടും വഴിയാലവടി പോവുകയാണ്. നീയായിരിക്കുന്നു ഇട്ടിനാരായണ അംഗം പിള്ള വിണ്ണു വെങ്കിടാവിനെ കാവലോ നിൽക്കണ്ടേ ഓമന കരിങ്കുട്ടിമനെ എന്ന വണ്ണം പറഞ്ഞ് അച്ഛൻ പട്ടേര് തമ്പുരാനായിരിക്കുന്നല്ലോ അവിടെ നിന്ന് വഴിയാല വഴി പോരുന്നതാലോ. അങ്ങനെ 335 കുട്ടുകുട്ടുരാത്തന്മാരോ ഓമനാകരിങ്കുട്ടി മകനങ്ങ് പടിതളത്തിലങ്ങ് കാവലു നിൽക്കുന്നു. ഒരു നേരത്തെ മറ്റത്തൂരളയത് മുസ്തമ്പൂതിരി തമ്പുരാനെന്നിനെന്ന് കണ്ടോ, ഇന്നായിരിക്കുന്നല്ലോ വടക്കടഞ്ഞ മാമാങ്കവേല പൂരവുമല്ലേ വട്ടേവനക്കായിരിക്കുന്നു അച്ഛൻ തമ്പുരാനായിരിക്കുന്നു. മേലില്ലത്ത് നിന്ന് വഴിയാല വഴി പോയിട്ടുണ്ടാകുമെന്നതിനെന്ത് മറ്റത്തൂരായിരിക്കുന്നല്ല മുസ്തമ്പൂതിരി തമ്പുരാനായിരിക്കുന്നു. അവിടെ നിന്ന് പട്ടേരുമനെ നോക്കി അങ്ങ് വഴിയാല വഴി പോരുന്നതാലോ.
അങ്ങനെ ഉന്നനോട് വട്ടേര് തമ്പുരാന്റെ മനക്കിലോട് മരം വഴിയാല വഴി ചെല്ലുമ്പോ 335 കുട്ടി കുട്ടി ചാത്തന്മാരുടെ കാവല് കണ്ട് ഓമനാകരിൻകുട്ടി മകന്റെ കാവലിനെ കണ്ട് മറ്റത്തൂരിളയത് മുസമൂതിരമ്പുരാനായിരിക്കുന്നു. പേടിച്ചു ഭയപ്പെട്ടു നിലവിനെ നിൽക്കുന്നു. ഒരു നേരത്തെ ഓമനാകരിൻകുട്ടി മകനോട് നിറ പറഞ്ഞു, അല്ലയോ എന്റെ ഓമനാകരിൻകുട്ടി മകനെ, അകത്തേക്കിരിക്കുന്ന എട്ടിനാരായണേ കുഞ്ഞാത്തോല പെണ്ണുവെങ്കിടാവ് എന്റെ നേർപ്പങ്ങളാണടാ മകനെ, എനിക്കവളെ ഒന്ന് കണ്ടാ മതിയെന്ന് പട പറഞ്ഞ് നിലവിനെ നിൽക്കുന്ന ഒരു നേരത്തെ ഓമനാകരിൻകുട്ടിമകനായിരിക്കുന്നു. മറ്റത്തൂരിളയത് മുസ്തമ്പൂരി തമ്പുരാൻ പറഞ്ഞ വാക്കുടുപചനങ്ങളൊക്കെ ശരിയാണെന്നൊക്കെ കരുതി അവിടെ നിന്നായിരിക്കുന്നു. അകത്തുള്ള മസാലയോടെ അങ്ങ് കയറ്റി വിടുന്ന ഒരു കാലം. അങ്ങനെ മറ്റത്തൂരിളയത് മുസ്തമ്പൂരി തമ്പുരാനെ ആയിരിക്കും ഇട്ടിനാരായണ പിള്ള പെണ്ണുവെങ്കിടാവ് കണ്ടറിയുമ്പോ അവരായിരിക്കുന്നു അകത്തിലെ മസാലയോടെ കൂട്ടിക്കൊണ്ടുപോരുന്നു. അഞ്ചരാമണി കട്ടിലുമേലിരുന്ന് പലമൊഴി കിളിവചനങ്ങൾ പറഞ്ഞ് അരയിരിക്കുന്നു. ഒരു നേരത്തെ ഓമനാകരിൻകുട്ടി മനം നിരന്ന് കണ്ടോ അകത്തേക്ക് പോയാ വട്ടേര് തമ്പുരാനായിരിക്കുന്ന മുസ്തമ്പൂര് തമ്പുരാനെ ഇവിടം വരെയൊന്നും കാണുവാനില്ലല്ലോ, കാലരാമുക്കാൽ നാഴിക നേരമായല്ലോ എന്ന വണ്ണം നിരന്ന് അകത്തോട്ടിരിക്കുന്ന വാതിലുകളൊക്കെ തള്ളി തുറന്നു നോക്കുമ്പോ ഇട്ടിനാരായണി കുഞ്ഞാത്തോല പെണ്ണുമെങ്കിടാവോ മറ്റത്തൂരുള്ള മുസ്തമ്പൂര് തമ്പുരാനുമായിരിക്കുന്നു. ആയമോഹങ്ങളെ സംഗമോഹങ്ങളൊക്കെ ചെയ്തൊഴിയുന്നു. ഒരു കാലത്ത് ഓമനാകരിൻകുട്ടി മനഗിരിവാക്ഷര കോപങ്ങളൊക്കെയും വന്ന് പടജനിച്ചു കാണുന്നു. മറ്റത്തൂരിലെ മുസ്തമ്പൂരി തമ്പുരാനെ ഇങ്ങോട്ട് പിടിച്ച് പുറത്തെല്ലാം പുറശാലയോടെ കൊണ്ടുവന്ന് 4 3 7 ഇളവ് തള്ളുന്നു. മുടിക്കുടമാ ചെത്തിക്കളഞ്ഞ് ബ്രഹ്മസ്യം പൂർണ്ണൂല് വലിച്ചു പൊട്ടിച്ച് ചികിടത്ത് 4 3 7 അടിയടിക്കുന്ന കരിങ്കുട്ടിയാണ്. അങ്ങനെ ഓമന കരിങ്കുട്ടിമാനായിരിക്കുന്ന മുസ്തമ്പൂരമ്മനാനെ ഇളവിനെ തള്ളുന്ന ഒരു നേരത്തെ ഓമനാകരിൻകുട്ടിമാനോടെ മറ്റത്തോരുള്ളത് മുസ്തമ്പൂര് തമ്പുരാനും പറഞ്ഞു, എന്നെ അടിച്ച അടിക്ക് ഞാൻ പകരം ചോദിച്ചില്ല എങ്കിൽ ഓമനാകരിൻകുട്ടിമനെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു ഓമനാകരിൻകുട്ടിമനോട് വെല്ലുവിളികളൊക്കെ നടത്തുന്നു. ഒരു നേരത്തെ മറ്റത്തൂരിലെ മുസ്തമ്പൂരും വരാനായിരിക്കുന്നു. മറ്റത്തൂർ നോക്കി അങ്ങ് വഴിയാല വഴി ചെല്ലുമ്പോ മറ്റത്തൂരമ്മാതിരി ഭദ്രകാളിയുടെ തിരുനട തുറന്നു.
മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയോട് കാര്യാർത്ഥങ്ങളൊക്കെ ഉണർത്തിച്ചു. അല്ലയോ എന്നമ്മേ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളെ, അമ്മ ഭഗവതിയുടെ തിരുനട ഞാൻ തുറക്കേണമെന്ന് വന്ന തിരുദീപങ്ങൾ ഞാൻ തെളിയിക്കണമെന്ന് വന്നാൽ ഓമന കരിങ്കുട്ടി മകനെന്നെ പുഞ്ചനല്ലൂർ കാട്ടുമാടം മനക്കിൽ വെച്ച് 4 3 7 ഇളവ് തള്ളി മുടിക്കുടമാചത്തെ കളഞ്ഞ് ബ്രഹ്മസ്യം പൂർണ്ണൂല് വലിച്ചു പൊട്ടിച്ച് ആയതിനെ പകരം ചോദിച്ചില്ല എങ്കിലേ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ തിരുനട ഞാൻ തുറക്കില്ല, തിരുദീപങ്ങൾ ഞാൻ തെളിയിക്കില്ല എന്ന വണ്ണമൊട്ടെ വാസുവചനങ്ങൾ ചെയ്തു എന്ന കാലം. അങ്ങനെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയായിരിക്കുന്നല്ലോ. ആയുധം കേട്ടോ തിരുവാക്ഷരോപങ്ങളൊക്കെ ഇവിടെ ജനിക്കുന്നല്ല. പള്ളിവാളെടുത്തോ പാടകമണി ചിലമ്പാരയെടുത്തോ പുഞ്ചനല്ലൂര് കാട്ടുമാടമ്മനെ നോക്കി വഴിയാല വഴി പോരുന്നൊരു നേരത്തെ പുറത്തു കേട്ട് നിൽക്കുന്ന 10 കുട്ടി കുട്ടി ചാത്തന്മാര് വെട്ടി നിണം കുടിച്ചോ അകത്തെല്ലാം കശാലയോടെ കിടന്നു ചെല്ലുമ്പോ ഓമന കരിക്കുട്ടിമനോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുമായിട്ട് കാലരാമുക്കാൽ നാഴിക നേരം അങ്ങ് യുദ്ധങ്ങളൊക്കെ തുടങ്ങി കാണുന്ന കാലം. അങ്ങനെ കാലരാമുക്കാൽ നാഴിക സമയം ചെല്ലുന്നോരു നേരത്തെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി അങ്ങ് തോറ്റു തോറ്റു പോകുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ പള്ളി വാള് മേടിച്ചോ അകന്തുടയിൽ വെച്ചങ്ങ് രണ്ടൊപ്പമാക്കി ഒടിച്ചു കളയുന്നോ ഒരു നേരത്തെ പുഞ്ചപ്പാടത്തോടെ കൊണ്ടുപോയി രാവ് തൊട്ട് പോലോളം അങ്ങ് തേക്കും കൊട്ടയാലെ അങ്ങ് ദേവിക്കുന്നു ഒരു നേരത്തെ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി ചോദിച്ചോ, അല്ലയോ എന്റെ കരിങ്കുട്ടിമനെ, നിന്റെ അച്ഛനാരെ അമ്മയാരെ എന്ന വണ്ണം ചോദിക്കുമ്പോ ഓമനാകരിക്കുട്ടിമനം പറഞ്ഞു, എന്റെ അച്ഛൻ ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരൻ നല്ല അച്ഛനാണ് എന്ന വണ്ണം പറയുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും പറഞ്ഞു, എന്റെ അച്ഛനും ശ്രീ പരമേശ്വരനാണ്, നമ്മൾ തമ്മിലായിരിക്കുന്നു ആങ്ങളെയും പെങ്ങളാണ് മകനെ എന്ന വണ്ണം പറയുമ്പോ എന്റെ പള്ളി വാളുളത്താളങ്കാലം ഞാനും നീയും തമ്മിലെ അംഗം വിട്ടുണ്ടായിരിക്കില്ല എന്ന് ഓമനാകരിക്കുട്ടിമാനോട് സത്യം ചെയ്യുന്ന ഒരു നേരത്തെ വെട്ടിമുടിച്ച 10 കുട്ടി കുട്ടി ചാത്തന്മാരെ ഓമനാകരിക്കുട്ടിമാനെ ശ്രീഭദ്രകാളി തോറ്റിക്കൊടുക്കുമ്പോ ശ്രീഭദ്രകാളിയുടെ പള്ളിവാൾ ഓമന കരിങ്കുട്ടിമാനങ്ങ് തോറ്റിക്കൊടുക്കുന്ന കാലം. അങ്ങനെ എവിടെ നിന്ന് വഴിയാൽ വഴി പോയി ഒരു വഴി മൂലം കൊണ്ട് മറ്റത്തൂരിലെ സംഭൂതിരുമനാനല്ലാവരും വഴിയാൽ വഴി പോയോ ഒരു വഴി മൂലം കൊണ്ട് അവിടെ നിന്നായിരിക്കുന്നു. അകത്തേട്ടിരിക്കുന്ന ഇട്ടി നാരായണി കുഞ്ഞാത്തോലെ ഒന്ന് കാണേണം, അവളോടുകൂടെയുള്ള ഊണോട്ടും പൂജയായി വണങ്ങണം എന്ന വണ്ണം നിനന്ത് ഓമനാകരിക്കുട്ടിമനായിരിക്കുന്നല്ലോ. അകത്തില്ല മുഖശാലയോടെ കടന്നു ചെല്ലുമ്പോ ഇട്ടി നാരായണി കുഞ്ഞാത്തോല പെണ്ണ് വെങ്കിടാവ് ഓമനാകരൻ കുട്ടിമകനെ കണ്ടു പേടിച്ചു ഭയപ്പെട്ട് നിലവനെ നിൽക്കുമ്പോ കുതിരയുടെ കാളാർ മണിനാഥം കേൾക്കുമ്പോ വട്ടേര് തമ്പുരാന്റെ വരവുണ്ടെന്ന് കേട്ടറിയുമ്പോ ഓമനാകരിൻ കുട്ടിമനം പറഞ്ഞു, ഓടാവുന്ന മക്കളൊക്കെ ഓടിക്കോ, ഒളിക്കാവുന്ന മക്കളൊക്കെ ഒളിച്ചോടാം. വടക്കണഞ്ഞ മാമാങ്കത്തിന് പോയ വട്ടേരി തമ്പുരാന്റെ വരവുണ്ടടാ എന്ന വണ്ണം പറയുന്ന ഒരു നേരത്ത് ഓരോരോ നാല് ചേട്ടന്മാര് നാലെട്ട് ദിക്കിലേക്ക് പൂക്കുളിക്കുന്ന ഒരു നേരത്ത് ഓമനാകരി കുട്ടിമനെ ഓടുവാനും ഒളിക്കുവാനും തരം കിട്ടാതെ കണ്ട് ചാരുകള്ള് പള്ളിവാതിലെന്റെ ഒളിമറ പറ്റിയങ്ങ് ഓമനാകരി കുട്ടിമകൻ നിലവിനെ നിന്ന് കാണുന്ന കാലം. അങ്ങനെ വട്ടേരി തമ്പുരാനായിരിക്കും നീരെടുത്ത് വരുമ്പോ ഇട്ടി നാരായണി കുഞ്ഞാത്തോല പെണ്ണ് വെങ്കിടാവേ കരഞ്ഞോ കരഞ്ഞോ മരം പൊഴിഞ്ഞടയിരിക്കുന്നു. ഒരു നേരത്ത് ഇട്ടി നാരായണി തങ്കമ്പിള്ള പെണ്ണിനോട് ചോദിച്ച്, എന്തിനെ കൊണ്ടാണ്, ഏതിനെ കൊണ്ടാണ് എന്റെ ഇട്ടി നാരായണി നങ്ങമ്പിള്ളേ ഇവിടെ ഇരുന്ന് കരഞ്ഞേ കരഞ്ഞേ കമലം പൊഴിഞ്ഞ കാര്യം എന്തേതെന്ന് ചോദിക്കുമ്പോൾ വട്ടേരി തമ്പുരാനോട് പറഞ്ഞു, നിങ്ങളിപ്പോ വന്നില്ലായിരുന്നുവെങ്കിലും 336 കുട്ടി കുട്ടിചാത്തന്മാരെന്നെ തൊട്ടു തേണ്ടി തൊട്ടു തേണ്ടി കുലം പിഴച്ചിപ്പിച്ചേ എന്റെ തമ്പുരാനെ എന്ന വണ്ണം പറഞ്ഞ് നിലവിനെ നിൽക്കുമ്പോ ഇടമേ തിരഞ്ഞു വലമേ നോക്കുന്ന ഒരു നേരത്തെ ഓമന കരിങ്കുട്ടിമനെ നിലവിനെ കണ്ടു. വട്ടേരി തമ്പുരാനായിരിക്കുന്ന ഓമന കരിങ്കുട്ടിമനെ ഇങ്ങോട്ട് പിടിച്ചോ. അല്ലയോ എന്റെ കരിങ്കുട്ടിമനെ, നിന്റെ നാച്ചേട്ടന്മാരെ ഇങ്ങോട്ട് പോയടാ എന്ന വണ്ണം ചോദിച്ചറിയുമ്പോ ഓമന കരിങ്കുട്ടിമനും പറഞ്ഞു, എന്നെ നാച്ചേട്ടന്മാരെന്മാരെങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. നിന്റെ നാച്ചേട്ടന്മാരെങ്ങോട്ട് പോയാലും നിനക്കതിനെ കൊണ്ടും മതിയായാലും മതി പോരില്ല. നിന്നെ കാണിക്കുന്ന കാലക്കരിമനായൊന്ന് കണ്ടറിഞ്ഞോട കരിങ്കുട്ടി മകനെ എന്ന വണ്ണം പറഞ്ഞു നിലവനെ നിന്ന് അടിതൊട്ട് മുടിയിലോളം ചൂടിക്കേറി കൊണ്ട് വരിഞ്ഞുലക്കി കെട്ടി ഒന്നല്ല ചെമ്പടപ്പിനാലെ കൂട്ടി ചെമ്പടപ്പിനൂലെ അല്ലിച്ചഞ്ചരക്കിനാലെ എടുത്തു വെച്ചു. ആയതേ കൊണ്ട് ഓമന കരിങ്കുട്ടിമനെ കിടത്തി എതിർഗമിച്ച് ഓടി കാണുന്നല്ലോ. മുകളിലെ വാഞ്ഞിരാ വിറകിട്ട് കെട്ടിച്ചു, അടിയിലായിരിക്കുന്നു വാഗനെല്ലിവരിക്കപ്ലാവിന്റെ ഉൾക്കാതിൽ കൊണ്ടിട്ട് കാലരാമുക്കാൽ നാഴിക ഹോമിക്കുന്ന തമ്പുരാനേ. അങ്ങനെ കാലരാമുക്കാൽ നാഴിക നേരെ സമയങ്ങളൊക്കെ ചെല്ലുമ്പോ വട്ടേരി തമ്പുരാനെന്ത് കണ്ടു തിരക്കിൽ കിടക്കുന്ന ഓമനാകരും കുട്ടിമകൻ കരിഞ്ഞു കരിഞ്ഞു പോയിട്ടുണ്ടാകുമെന്ന് നിനന്ത് ചെരക്കിനാല് തുറന്നു നോക്കുന്ന ഒരു നേരത്ത് ഓമനാകരും കുട്ടിമനായിരിക്കുന്നല്ലോ. വെള്ളക്കാളവന്റെ പുറത്ത് കയറി അറയാൻ മടി കൊച്ചാൻ മടി കാഞ്ഞിരക്കുറവടിയൊക്കെ കിലക്കി കിലക്കി നിലവിനെ നിൽക്കുന്ന ഒരു നേരത്തെ വട്ടേരി തമ്പുരാനായിരിക്കുന്നു. പേടിച്ചോ ഭയപ്പെട്ടോ ഇരുകൈ കൂപ്പി വന്ദന കഴിഞ്ഞോ ഓമന കരിങ്കുട്ടി ഓടി ചോദിച്ചു, നീ അച്ഛന്റെ മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ലട മകനെ എന്ന വണ്ണം കാണുമ്പോ ഓമനാകരിൻകുട്ടി മകന്റെ ഒരു ഭാഗം കരിഞ്ഞിരിക്കുന്നു കാണുമ്പോ അന്ന് വട്ടേരി തമ്പുരാൻ വിളിച്ച പേരാണ് പുഞ്ഞനല്ലൂര് കാട്ടുമാടൻ കരിങ്കുട്ടിയെ കരിങ്കുട്ടി കരിങ്കുട്ടി തീക്കുട്ടി എന്ന് പേര് വിളിച്ച തമ്പുരാനേ.
മായത്തെ ചെല്ലുമ്പോ മായ കുട്ടി എന്ന് പേരല്ലേ മകനെ നിനക്ക്. മാരണത്തിൽ ചെല്ലുമ്പോ മാരണ കുട്ടി എന്ന് പേരല്ലേ മകനെ നിനക്ക്.
മായത്തെ ചെല്ലുമ്പോ മായക്കുട്ടി എന്ന് പേരല്ലേ മകനെ നിനക്ക്. മാരണക്കുട്ടി എന്ന് പേരല്ലേ മകനെ നിനക്ക്.
ആറ് നാഴികക്ക് 100 മായ വേഷ അവതരിതു കരിങ്കുട്ടി. കാട്ടുമടമനയെന്ന് വഴി പോന്നു കരിങ്കുട്ടി.
ആറു നാഴികക്ക് 100 മായാവേഷം അവതരിച്ചു കരിങ്കുട്ടിയേ. കാട്ടുമടമനയിന്ന് വഴി പോന്നു കരിങ്കുട്ടിയേ.
ചെറുതായിട്ടൊരു നല്ല പറച്ചില കുട്ടിയുടെ മായാവേഷത്തിലാണ്. കുഞ്ചാനെല്ലൂരാണ് കാട്ടുമടമനയെന്ന് വഴി പോന്നു കരിങ്കുട്ടി.
ചെറുതായിട്ടൊരു നല്ല പറച്ചല കുട്ടിയോട് മായാവേഷത്തിലാണ്. കാട്ടുമടമനയിന്ന് വഴി പോന്നു കരിങ്കുട്ടിയേ.
ഐരാളമെന്ന ദേശം കലപുറത്തോടെ വഴിയാലെ വഴി ചെല്ലുമ്പോ മൂന്നൂടിയല്ല മുക്കോല പെരുവഴിയിലെ വഴി ചെന്നു കരിങ്കുട്ടി.
ഐരാളമെന്ന ദേശങ്കരപ്പുറത്തോടെ വഴിയാലെ വഴി പോരുമ്പോ പെരുവഴിയിൽ കരയിരുന്നു കരിങ്കുട്ടിയേ.
പട്നം കൂട്ടം തന്നെ തന്താനാലിൽ ചെന്ന് അരയിരുന്നു കരിങ്കുട്ടി. അപ്പോഴേ നല്ല വഴി വരുന്നു കണ്ടോ കിഴപ്പുള്ളി തണ്ടായനാണേ.
പട്ലം കൂട്ടൻ തന്നെ തന്നലയിൽ ചെന്ന് അരയിരുന്നു കരിങ്കുട്ടിയേ. വഴി വരുന്നുവല്ലോ കിഴപ്പുള്ളി തണ്ടായനേ.
കിഴപ്പുള്ളി തണ്ടായനോ ചെത്തുമേ കഴിഞ്ഞിട്ട് ആ വഴിയെ വഴി പോരുമ്പോ ഓമന കരിങ്കുട്ടി മകനെ കണ്ട് ചോദിച്ചറിഞ്ഞു കാണുന്നേ.
കിടപ്പുള്ളി തണ്ടായനോ ചെത്തൂമേ കഴിഞ്ഞിട്ട് ആ വഴിയെ വഴി പോരുമ്പോ കുട്ടി മകനോട് ചോദിച്ചു തണ്ടായ.
അപ്പനുണ്ടോ മകനെ, അമ്മായുണ്ടോ നിനക്ക്, ഉറ്റവരാരെങ്കിലുണ്ടോ, ജാതിയിലോ മകനെ ആരാകുന്നു എന്ന് ചോദിച്ചറിഞ്ഞു തണ്ടായ.
അപ്പനുണ്ടോ മകനെ, അമ്മായുണ്ടോ നിനക്ക്, ഉറ്റവരാരെങ്കിലും ഉണ്ടോ, ആരാവുന്നു എന്ന് ചോദിച്ചു തണ്ടായ.
അപ്പനില്ലെനിക്ക് അമ്മയുമില്ല, ഉറ്റവരാരുമില്ലേ, ജാതിയിലോ പറഞ്ഞില്ല കുട്ടി എന്ന് പറഞ്ഞല്ലോ കരിങ്കുട്ടി.
അപ്പനില്ലെനിക്ക് അമ്മയുമില്ല, ഉറ്റവരാരുമില്ല, ഞാനോ പറച്ചല കുട്ടി എന്ന് പറഞ്ഞല്ലോ കരിങ്കുട്ടിയേ.
എന്നാലോ മകനെ എന്നുടെ കൂടെ നീ വഴി പോന്നോ കരിങ്കുട്ടി, നിനക്ക് വേണ്ടും നീന ഊണൂട്ടും പൂജയ്ക്ക് കുറ്റമേ കുറവില്ലടാ.
എന്നാലോ മകനെ എന്നോട് കൂടെ നീ വഴിയാലെ വഴി പോന്നോടാ, ഊണോട്ടും പൂജയ്ക്ക് കുറ്റമേ കുറവില്ലേടാ.
പുള്ളി തണ്ടായിന്റെ അനുവാദത്തോടെ വഴിയാലെ വഴി പോരുന്നേ. ഇതുപോലെ തണ്ടായിന്റെ അണവേട്ടിങ്ങേന്ന് അണിവളരുന്നൊരു കാലത്ത്
പന്തല്ലൂരിനല്ല ദേശങ്കരപ്പുറത്തുള്ള ചക്കുഞ്ചേനഞ്ചെറു പറയാ, പുത്തിലി എന്നിന നല്ല പെരുമ്പറച്ചി കൂടെ അണി വളരുന്നൊരു കാലത്ത്.
പന്തല്ലൂരിനല്ല ദേശങ്കരപ്പുറത്തുള്ള ചക്കം ചേനഞ്ചെറ പറയാ, പുത്തിരി എന്നിന നല്ല പെരുമ്പറച്ചൂടെ ആ വഴിയെ വഴി പോരുന്നേ.
കാത് കുത്തി നല്ല നാൾ കല്യാണം കഴിഞ്ഞ് വരിനെല്ലിന്ത വരുന്നുണ്ട്. പുള്ളി തണ്ടായിന്റെ വളർകോവിക്കലാണ് മധുപൂജക്കെഴുന്നള്ളുമ്പോ
കാതുകുത്ത് നല്ല കല്യാണം കഴിഞ്ഞിട്ട് അരിനെല്ലിന്റെ വലം കൊണ്ട് വീട്ടിങ്കാലോടെ മധുപൂജ കിടന്നുള്ളേ.
ഒരു കുപ്പി നല്ല പനയമൃതി വാങ്ങിയിട്ട് അമൃതേറ്റ് കഴിയുമ്പോഴേ ഓമനക്കുട്ടി നല്ല കരിങ്കുട്ടി മകനോട് ചോദിച്ചു പെരുമാറത്തി.
ഒരു കുപ്പി നല്ല പനയമത് വാങ്ങിയിട്ട് മധുപൂജ കഴിയുമ്പോഴേ ഓമനക്കുട്ടി നല്ല കരിങ്കുട്ടി മകനെ കണ്ട് ചോദിച്ചറിഞ്ഞു കാണുന്നേ.
അപ്പാനുണ്ടോ മകനെ, അമ്മായിണ്ടോ നിനക്ക്, ഉറ്റവരാരെങ്കിലും ഉണ്ടോ? ആരാവുന്നു എന്ന് ചോദിച്ചു പെരുമാറത്തി.
അപ്പാനുണ്ടോ മകനെ, അമ്മായുണ്ടോ നിനക്ക്, കുറ്റവരാരെങ്കിലുണ്ടോ? മകനെ ആരാകുന്നു എന്ന് ചോദിച്ചറിഞ്ഞ് പെരുമറതേ.
അപ്പനില്ലെനിക്ക് അമ്മായുമില്ല, ഉറ്റവരാരുമില്ല, കുട്ടി എന്ന് പറഞ്ഞല്ലോ കരിങ്കുട്ടിയേ.
അപ്പനില്ലെനിക്ക് അമ്മായുമില്ല, കുറ്റവരാരുമില്ല, പറഞ്ഞില്ല കുട്ടേ എന്ന് പറഞ്ഞല്ല കരിങ്കുട്ടേ.
എന്നാലോ മകനെ എന്നോട് കൂടെ നീ വഴിയാലെ വഴി പോന്നോടാ. ഊണോട്ടും പൂജയും ഞാനുമേ തരുകാമേടാ.
എന്നാലോ മകനെ എന്നുടെ കൂടെ നീ വഴി പോന്ന കരിങ്കുട്ടേ, നിനക്ക് വേണ്ടുന്നീന ഊണൂട്ടം മുഴക്കി കുറ്റമേ കുറവില്ലാതാ.
പുറ്റിലെ നല്ല പെരുമ്പരത്തി കൂട് വഴിയാലെ വഴി ചെല്ലുമ്പോ പന്തല്ലൂരി നല്ല ദേശങ്ങൾ പുറത്തോട് വഴിയാലെ വഴി ചെല്ലുന്നേ.
പന്തല്ലൂരെ ദേശത്തോടെ കൊണ്ടു ചെന്ന് മകനെ ഓമനക്കുട്ടി കരികുട്ടി മകനെ കുടി വയ്ക്കാൻ തുടങ്ങുന്നേ.
കുടിവെക്കാൻ തുടങ്ങുന്നേ.
കാലുമ്പ മുക്കോണിലുള്ള ശ്രീപീഠത്തുമ്മേ പൊന്നാളകിയ തുറവന്മാർത്ത കുടിവെച്ചു കാണുന്നേ.
പൊന്നഴകിയ ചെറുപ്പം പാത്തിട്ട് കുടിവെക്കാൻ കൊണ്ടുവന്നേ.
വച്ചത് ചുട്ടത് പറത്തത് പരിചര പട്ടകകാലത്തെ കുപ്പിക്കള്ള് കുടുകക്കള്ള് പാനിക്കള്ളും വെച്ചേ.
കുപ്പിക്കല്ല് നല്ല കുടുക്കക്കല്ലുകള് പാനിക്കല്ലും വെച്ച്.
കാലനാഴിക മുക്കാനാഴിക സമയം ചെല്ലുമ്പോഴേ കള്ള കുടിച്ച് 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 ഓമന കരിങ്കുട്ടി.
നാഴിക മുക്കാനാഴിക സമയം ചെല്ലുമ്പോഴേ കള്ള് കുടിച്ച് കുടിച്ച് കുടിച്ചങ്ങ് ലഹരി കൊള്ളുമ്പോഴേ.
കള്ള കുടിച്ചാണ് കുടിച്ച് കുടിച്ച് ലഹരി കൊള്ളുമ്പോഴേ ലക്കില്ലാതെ ലെവലില്ലാതെ തുള്ളുന്നു കുട്ടി.
കുടിച്ചാണ് കുടിച്ച് കുടിച്ചങ്ങ് ലഹരി കൊള്ളുമ്പോഴേ ലക്കില്ലാതെ വെളിവില്ലാതെ തുള്ളുന്ന കുട്ടിയെ.
തലയില്ല കൂടിയ നിർത്തി ഓമന കരിങ്കുട്ടി പുത്തിരി പറത്തിയ ആടയില്ലാതെ തുള്ളിച്ചു കുട്ടി.
പുത്തിരി പരമ്പരച്ച് ആടയില്ലാതെ തുള്ളിച്ചു കുട്ടിയെ.
അന്നാവിടെ തുള്ളിച്ചാടെ കൽവാറിഞ്ഞ പോലെ ഇന്നലെ മണ്ഡപത്തിലെ ഇടനല്ലേ
അന്നാവിടെ തുള്ളിച്ചാടിട്ട് കൈമാറഞ്ഞ പോലെ ഇന്നു ഇട്ടിന മണ്ഡപത്തിലെ എഴുന്നള്ളി വായോ.
തുള്ളിച്ചാടേ കരിമാറഞ്ഞ പോലെ ഇന്നലെ മണ്ഡപത്തിലെ ഇടനല്ലേ വായോ.
പൊന്നുണ്ണി നല്ല വിഷ്ണുമായയോ കൂട്ടുകെട്ടോടെ ഇട്ടിന നല്ല മണ്ഡപത്തിലെ എഴുന്നള്ളി വായോ.
പൊന്നുണ്ണി നല്ല വിഷ്ണുമായ കൂട്ടുകെട്ടായത് ഇട്ടിന നല്ല മണ്ഡപത്തിലെ ഇടനല്ലേ കുട്ടി.
ഇട്ടിന നല്ല മണ്ഡപത്തിലെ എഴുന്നള്ളി വന്നിട്ട്
വിളിച്ചു വന്നല്ല ഓമനകരികുട്ടി ഭസ്മക്കുറി വരച്ച് ഇടനല്ലേ വായോ.
ഓമനകരികുട്ടി ഭസ്മക്കുറി അണിഞ്ഞ് എഴുന്നള്ളി വായോ.
ആടയുടുത്തിട്ട അരവണ ചാർത്തിട്ടങ്ങ് ആടുകളേക്ക് വാനേ വായ.
അരമണി ചാർത്തിട്ടാനേ ആടുകളിക്കുവാനാ എഴുന്നള്ളി വായോ.
ആരംഭപ്പാടാ പാടുമ്പോളാടാ താളത്തിൽ തള്ളുവാ വായ.
പാടുമ്പോളാടാ താളത്തിൽ തുള്ളുവാ എഴുന്നള്ളി വായോ.
കൈക്കൊള്ളാതെ കണ്ണിലോട്ട് കിട്ടിനാഥ മണ്ഡപത്തിലെ അതേക്കുമ്പോഴേ
പൊന്നുണ്ണി മായേ നല്ല മണ്ഡപത്തിൽ അറിയിരിക്കുമ്പോഴേ.
ആ താളത്ത് ഒരു നാളും മറകാതെ കിട്ടിയാലല്ല മണ്ഡപത്തിലെ വായോ.
നല്ല മണ്ഡപങ്ങൾ കൈക്കൊള്ളുവാനായി പൊന്നുണ്ണി നല്ല ഓമനക്കുട്ടിയോ എഴുന്നള്ളി വായോ.
കിട്ടിയാലല്ല മണ്ഡപത്തിലെ മക്കളെ കണ്ടാണ് രണ്ട് വാക്ക് അരളി പറയുവാനേ.
ഹലോ, പറയടാ.